Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ സാമ്പാറിൻ്റെ രസക്കൂട്ടുമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ സാമ്പാർ പൊടി ഉണ്ടാക്കി വെച്ചാൽ ഷടപടേന്ന് 5 മിനിറ്റ് കൊണ്ട് സാമ്പാർ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അതിനായിട്ട് ആദ്യം തന്നെ ഞാനൊരു 50 ഗ്രാം പച്ചമല്ലി വെയിലത്തൊക്കെ കഴുകി ഉണക്കി നല്ലപോലെ ഫ്രൈ ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതേ പാനിലേക്ക് നമ്മൾ ഒരു 2 ടേബിൾ സ്പൂണ് കടലപ്പരിപ്പും 2 ടേബിൾ സ്പൂണ് ഉഴുന്ന് പരിപ്പും 2 ടേബിൾ സ്പൂണോളം ഉലുവയും കൂടി ചേർത്ത് ഫ്രൈ ചെയ്തെടുക്കാം. ആദ്യം കടലപ്പരിപ്പും ഉഴുന്നും കൂടി ഫ്രൈ ചെയ്തെടുക്കാം. അതിന് ശേഷം നമുക്കതിലേക്ക് 2 ടേബിൾ സ്പൂണോളം ഉലുവ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിങ്ങനെ സാമ്പാർ പൊടി ഉണ്ടാക്കി വെച്ചാൽ നമ്മൾ ഓണത്തിനൊക്കെ ഒത്തിരി കറികൾ ഉണ്ടാക്കുന്നതല്ലേ, അപ്പോൾ ആ സമയത്ത് വറുത്തരച്ചിട്ടും അല്ലെങ്കിൽ സാമ്പാർ പൊടി വാങ്ങിയിട്ട് മെനക്കെടേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് വീട്ടിൽ തന്നെ ഇത് ഇങ്ങനെ ഉണ്ടാക്കി സ്റ്റോർ ചെയ്ത് വെച്ചാൽ എപ്പോൾ വേണമെങ്കിലും 5 മിനിറ്റ് കൊണ്ട് രാവിലെയൊക്കെ ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ പെട്ടെന്ന് നമുക്ക് സാമ്പാർ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ കഷ്ണങ്ങൾ മാത്രം മതി. പൊടി ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പമായിട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ഉലുവയും ഉഴുന്നും കടലപ്പരിപ്പും ഒന്ന് ഫ്രൈ ആയതിന് ശേഷം നമ്മളതിലേക്ക് രണ്ടതിൽ വേപ്പിലയും കൂടി ഫ്രൈ ചെയ്യാനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലെ ഈർപ്പമൊക്കെ വറ്റി നല്ലപോലെ ഫ്രൈ ചെയ്ത് എടുക്കണം. എടുത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് കായത്തിൻ്റെ ഇല്ലേ, കായത്തിൻ്റെ കട്ട, കായത്തിൻ്റെ കഷ്ണം അതൊരു 2 കഷ്ണം ചേർത്ത് കൊടുക്കുക. നമ്മൾ സാമ്പാർ ഉണ്ടാക്കുമ്പോൾ അഡീഷണൽ തരി കായം കൂടി ചേർത്ത് കൊടുക്കണം. ഇതിപ്പോൾ നമ്മൾ നമ്മുടെ ഈ സാമ്പാർ പൊടിയുടെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കൂടുതലാവാൻ പാടില്ല. ഒരു 2 കഷ്ണം, ഒരു ഇതേ ഒരു വലുപ്പത്തിൽ 2 കഷ്ണം കായം കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഇതിലേക്ക് മുളകാണ്, വറ്റൽ മുളകാണ് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മുന്നേ തന്നെ അതിൻ്റെ തോക്കയൊക്കെ പൊട്ടിച്ച് ഒന്ന് കഴുകി വെയിലത്ത് ചെറുതായി ഉണക്കിയെടുത്തിട്ട് ഉള്ള വറ്റൽ മുളകുണ്ടല്ലോ, അത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇത് നമ്മൾ ഇവിടെ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. ഇനി അതേ പാനിലേക്ക് തന്നെ നമുക്ക് വറ്റൽമുളകും കൂടി ഫ്രൈ ചെയ്തെടുക്കാം. അത് കരിഞ്ഞു പോകാതെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മൾ മുളക് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതിങ്ങനെ പൊട്ടിച്ച് നോക്കിയാൽ അതിൻ്റെ സൗണ്ട് മാറിയിട്ടുണ്ടാവും. ഒരു ടാക് എന്നുള്ളൊരു സൗണ്ട് നമുക്ക് പൊട്ടിച്ച് നോക്കുമ്പോൾ കേൾക്കാൻ പറ്റും. അപ്പോഴാണ് നമ്മളെ വറ്റൽ മുളക് പാകമായിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുക. ഇനി നമുക്ക് ഇതെല്ലാം കൂടിയിട്ടൊന്നുകൂടി ചൂടാക്കി എടുക്കാം. എന്നിട്ട് തണുത്താനായിട്ട് എടുത്ത് വെക്കാം. തണുത്ത് കഴിഞ്ഞാൽ നമുക്കിത് മിക്സിയിലിട്ടിട്ട് നല്ലപോലെ പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ മിക്സിയിലിട്ട് നല്ലപോലെ പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ സാമ്പാർ പൊടി ഇവിടെ റെഡിയാണ്. അപ്പോൾ നല്ല നൈസായിട്ട് പൊടിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതിൽ കായത്തിൻ്റെയൊക്കെ കഷ്ണമുള്ളതുകൊണ്ട് പൊടിയാനായിട്ട് ഒരു 5 മിനിറ്റ് സമയമെടുക്കും. പൊടിച്ച് വരുമ്പോൾ ഇതടിക്കുമ്പോൾ തന്നെ നമുക്കൊരു നല്ല അടിപൊളി സാമ്പാർ വെച്ചൊരു മണം നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ സാമ്പാറിൻ്റെ പൊടി ഇതേ ഇവിടെ അടിച്ചെടുത്ത് നൈസായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതൊരു കടലാസിലേക്ക് മാറ്റാം.
മിക്സിയിൽ ആ ചൂടൊക്കെ ഒന്ന് പോയതിന് ശേഷം, ആ പൊടിയൊന്ന് തണുത്തതിന് ശേഷം നമുക്കിതൊരു ബോട്ടിലാക്കിയിട്ട് അടച്ചു വെക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ 50 ഗ്രാം മല്ലിയും 10 ഗ്രാമോളമാണ് മറ്റ് ചേരുവകൾക്ക് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് ഇത് ഈ കുപ്പിയിൽ ഇത്രയധികം നമുക്ക് സാമ്പാർ പൊടി ഉണ്ടാക്കാൻ എടുക്കാനായിട്ട് സാധിച്ചു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈസി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഇൻസ്റ്റൻറ്റ് സാമ്പാർ ഉണ്ടാക്കാനുള്ള റെസിപ്പിയാണ് കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.